നമ്മൾ മുഴകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ചും മൾട്ടി നോഡ്യുലാർ ഗോയിറ്ററിൽ ഈ പറയുന്ന രീതിയിലുള്ള മുഴകൾ നമ്മൾ സ്കാനിങ്ങിലൂടെ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ചും അതായത് സ്കാനിങ്ങിലൂടെ ഈ മുഴകളുടെ സ്വഭാവം നോക്കുന്നത് ഒരു വ്യക്തിയുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിലുള്ള മുഴകൾ അയഡിൻ എന്ന് പറയുന്ന പ്രത്യേക മൂലകത്തിനെ എത്രമാത്രം വേഗതയിൽ ആഗിരണം ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രത്യേക തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഏതെങ്കിലും പ്രത്യേക ഭാഗങ്ങൾ എന്തുമാത്രം അയഡിൻ എത്ര നേരത്തെ, അതായത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കൂടുതലായിട്ട് ആഗിരണം ചെയ്യപ്പെടുകയോ, അതല്ല ഈ പറയുന്ന രീതിയിൽ മുഴകളുള്ള ഭാഗത്ത് അല്പം പോലും ആഗിരണം ചെയ്യപ്പെടാതിരിക്കുകയോ ചെയ്യുന്നൊരവസ്ഥ. അപ്പോൾ കൂടുതലായിട്ട് ആഗിരണം ചെയ്യപ്പെട്ട ഭാഗത്തെ സാധാരണഗതിയിൽ ഡോക്ടർമാർ ഹോട്ട് ഏരിയ എന്ന് പറയുന്നു. കാര്യം വെച്ചാൽ ഈ പറയുന്ന ഹോട്ട് ഏരിയ എന്ന് പറയുന്നത് അതിൻ്റെ വാക്കുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള, അതായത് അമിത പ്രവർത്തനം, അമിതമായിട്ടുള്ള തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ഈ പറയുന്ന മുഴകൾ സഹായിക്കുന്നു, അല്ലെങ്കിൽ ഈ മുഴകൾ കാരണമാവുന്നു, അല്ലെങ്കിൽ നിമിത്തമാകുന്നു എന്നതുപോലെ തന്നെ നമ്മൾ മറ്റു മുഴകൾ നോക്കുമ്പോൾ അവിടെ അയഡിൻ മോളിക്യൂളുകൾ അല്പം പോലും ആഗിരണം ചെയ്യപ്പെടാതെ, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം അയഡിൻ ആഗിരണം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയയെ കോൾഡ് ഏരിയ എന്നാണ് പറയുന്നത്. അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം ഇവിടെ വളരെ കുറവോ അല്ലെങ്കിൽ ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ, അതായത് ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ തൈറോയ്ഡ് ഫോളിക്കിളുകൾ, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയിലുള്ള ഓരോ കോശങ്ങളെയുമാണ് നമ്മൾ ഫോളിക്കിളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഫോളിക്കിളുകളിൽ തൈറോയ്ഡ് ഗ്രന്ഥി ഫോളിക്കിളുകളുടെ ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന ഫോളിക്കിളുകൾക്ക് അയഡിനെ ട്രാപ്പ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുകയും, അല്ലെങ്കിൽ അത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഒരു പ്രവർത്തനം, അതിൻ്റെ ഒരു ധർമ്മം നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥയും ഉണ്ടാകുമ്പോഴാണ് ഈ പറയുന്ന രീതിയിലുള്ള കോൾഡ് ഏരിയകൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകമായിട്ടുള്ള മുഴകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു മൾട്ടിനോഡുലാർ ഗോയിറ്റർ ശരിക്കും നമ്മൾ അനാലിസിസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒന്നുകിൽ ഈ പറയുന്ന രീതിയിൽ മുഴകളുണ്ടെങ്കിൽ തന്നെയും അത് സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ കൃത്യമായിട്ടുള്ള അളവിൽ അതായത് നമ്മൾക്ക് വേണ്ട രീതിയിലുള്ള ഹോർമോണുകൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു യൂതൈറോയിഡ് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു അവസ്ഥയും, അതേപോലെ തന്നെ കൂടുതലായിട്ടുള്ള ഹോട്ട് ഏരിയകൾ അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയും മറ്റു മുഴകളും ചേർന്ന് കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈപ്പർ തൈറോയ്ഡ് ആക്ടിവിറ്റിയും, അതേപോലെ തന്നെ കൂടുതലായിട്ടുള്ള കോൾഡ് ഏരിയകളോ അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി അയഡിൻ മോളിക്യൂളുകളെ ട്രാപ്പ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ വളരെ ഹൈപ്പോ തൈറോയ്ഡായിട്ടുള്ള ഒരവസ്ഥയും നമ്മൾക്ക് ഇങ്ങനെയുള്ള മുഴകളിൽ കാണാവുന്നതാണ്.